Welcome back to World Malayali. ആരാധകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് അജിത്തും ശാലിനിയും. മലയാളത്തിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന നടിയായിരുന്നു ശാലിനി. അതിനാൽ തന്നെ ശാലിനിയുടെ വിവാഹം മലയാളികളുടെ ശ്രദ്ധയും പിടിച്ചുപറ്റി. തിരക്കേറിയ നടിയായി തെന്നിന്ത്യയിൽ സജീവമായിരിക്കെയാണ് നടി വിവാഹം കഴിക്കുന്നത്. രണ്ടായിരത്തിലാണ് അജിത്തും ശാലിനിയും വിവാഹിതരാകുന്നത്. വിവാഹത്തോടെ അഭിനയ രംഗത്തേക്ക് നിന്ന് പിന്മാറുകയും ചെയ്തു. സമകാലീനയായിരുന്ന മിക്ക നടിമാരിൽ ചിലർ സിനിമാ രംഗത്തേക്ക് തിരിച്ചെത്തിയപ്പോഴും ശാലിനി തിരിച്ചുവരവിന് തയ്യാറായില്ല. അടുത്തിടെയാണ് സോഷ്യൽ മീഡിയയിൽ പോലും താരം സാന്നിധ്യം അറിയിച്ചത്. ശാലിനിയെ പോലെ തന്നെ പൊതുവേദികളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തിയാണ് അജിത്തും. Thala എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന അജിത്തിന് വലിയ ആരാധക വൃന്ദം തന്നെയാണുള്ളത്. തമിഴിലെ ഏറ്റവും താരമൂല്യമുള്ള നടന്മാരിൽ ഒരാളായി തുടരുമ്പോഴും താരജാടകളില്ലാത്ത പെരുമാറ്റമാണ് അജിത്തിനെ പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കുന്നത്. സ്വന്തം സിനിമകളുടെ പ്രൊമോഷൻ പരിപാടികളിൽ പോലും അജിത്തിനെ കാണാറില്ല. സിനിമ കഴിഞ്ഞാൽ കുടുംബത്തോടൊപ്പമുള്ള സമയത്തിനാണ് അജിത്ത് പ്രാധാന്യം നൽകുന്നത്. എങ്കിലും അജിത്തിനെയും നടന്റെ സിനിമകളും ആരാധകർ ആഘോഷിക്കാറുമുണ്ട്. ഇവരുടെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും തെന്നിന്ത്യൻ സിനിമാ ലോകത്തും പ്രേക്ഷകർക്കിടയിലും ചർച്ചയായി മാറാറുമുണ്ട്. ഇന്നും ഇവർ ഒരുമിച്ചെത്തുമ്പോൾ പ്രേക്ഷകർക്ക് അത് ആഘോഷം തന്നെയാണ്. വല്ലപ്പോഴും ഇവരുടേതായി പുറത്തു വരുന്ന ചിത്രങ്ങളും ആരാധകർക്കിടയിൽ വൈറലായി മാറാറുമുണ്ട്. അമർക്കളം എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിലാണ് അജിത്തും ശാലിനിയും പ്രണയത്തിലാകുന്നത്. ആ പ്രണയം ഇന്നും ഇവർക്കിടയിൽ നിലനിൽക്കുന്നുമുണ്ട്. വർഷങ്ങൾക്കിപ്പുറവും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് അജിത്തും ശാലിനിയും. അതേസമയം അജിത്തിനെ നട്ടെല്ലായാണ് ശാലിനിയെ പലരും വിശേഷിപ്പിക്കാറുള്ളത്. അജിത്തിന് പല സമയങ്ങളിലും കരുത്തായിട്ടുള്ളത് ശാലിനിയാണ്. ഇപ്പോഴിതാ അങ്ങനെയൊരു സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകനായ ചിത്ര ലക്ഷ്മണൻ. ഒരു കാലത്ത് സിനിമയ്ക്കൊപ്പം തന്നെ കാർ റേസിംഗിനും ബൈക്ക് റേസിംഗിനും ഒക്കെയായി നടന്നിരുന്ന ആളാണ് അജിത്ത്. എന്നാൽ പിന്നീട് അത് നിർത്തി നടൻ സിനിമയിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. അജിത്തിന്റെ ആ തീരുമാനത്തിന് പിന്നിൽ ശാലിനി ഉണ്ടായിരുന്നുവെന്നാണ് സംവിധായകൻ പറയുന്നത്. ബൈക്ക് തൊട്ടുപോകരുതെന്ന് ശാലിനി നിബന്ധന വെച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ സമയത്ത് അജിത്തിന് ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചതിനാൽ സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരങ്ങൾ കുറയാൻ തുടങ്ങി. അഡ്വാൻസ് നൽകിയവർ അടക്കം പണം തിരികെ വാങ്ങിയതോടെ അജിത്ത് കടക്കണിയിലുമായി. തുടർന്ന് ശാലിനിയാണ് സിനിമയിൽ ആദ്യം ശ്രദ്ധിക്കൂ, എന്നിട്ട് മറ്റു കാര്യങ്ങൾ നോക്കാമെന്ന് അജിത്തിനോട് പറയുന്നത്. അങ്ങനെ അജിത്ത് ശാലിനിയുടെ വാക്ക് കേട്ട് റേസുകളിൽ പങ്കെടുക്കുന്നത് നിർത്തി സിനിമയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. അതിന്റെ ഫലമായി ഇന്ന് കാണുന്ന നൂറ്റി അൻപത് കോടി പ്രതിഫലം വാങ്ങുന്ന വലിയ നടനായി അജിത്ത് വളർന്നു. അതുകൊണ്ടാണ് ശാലിനി എപ്പോഴും അജിത്തിന് പിന്തുണയായി നിൽക്കുന്നത്. അവർക്കിടയിൽ അങ്ങനെയൊരു ധാരണയുള്ളത് കൊണ്ടിട്ടാണ് ഇപ്പോഴും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുന്നത് എന്നുമാണ് ചിത്രലക്ഷ്മണൻ പറയുന്നത്. അതേസമയം ബാലതാരമായി സിനിമാ രംഗത്തേക്ക് കടന്നു വന്ന ശാലിനി മലയാളത്തിൽ നായികയായും ശ്രദ്ധേയ സിനിമകളിൽ അഭിനയിച്ചു. അനിയത്തിപ്രാവ്, നിറം തുടങ്ങിയ സിനിമകൾ ഇതിന് ഉദാഹരണവുമാണ്.
അലൈപായുതേ ഉൾപ്പെടെയുള്ള സിനിമകൾ തമിഴകത്തും വൻ ജനപ്രീതി നേടാൻ Salini യെ സഹായിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.